ഇന്നത്തെ മറ്റു ചില വാർത്തകൾ. കുർബാന തർക്കത്തിൽ പ്രതിഷേധം അവസാനിക്കാതെ സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപത. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം വിശ്വാസികൾ അതിരൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. അഡ്മിനിസ്ട്രേറ്ററുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് പ്രതിഷേധക്കാർ തൽക്കാലം പിരിഞ്ഞുപോയി.
ധിക്കാരികളാം പാതിരിമാരെ, പള്ളിയിൽ നിന്ന് പുറത്താക്കൂ, സഭയിൽ നിന്ന് പുറത്താക്കൂ.
വിമത വിഭാഗത്തിനൊപ്പം നിൽക്കുന്ന പുരോഹിതരെ പുറത്താക്കണം, മാർപ്പാപ്പ നിർദ്ദേശിച്ച കുർബാന അതിരൂപതയിലെ എല്ലാ പള്ളികളിലും നടപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. പ്രതിഷേധം റോഡിൽ പോലീസ് തടഞ്ഞു. എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബോസ്കോ പുത്തൂരിന് ഇവർ നേരത്തെ ഒരു നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങൾക്ക് ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതോടെയാണ് പ്രതിഷേധമെന്ന നടപടിയിലേക്ക് വിശ്വാസികൾ കടന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഞായറാഴ്ച ദിവസങ്ങളിലെ കുർബാന സമയത്ത് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തീരുമാനങ്ങൾ എല്ലാവരും അംഗീകരിക്കാൻ തയ്യാറാകാത്തതാണ് ഇതിന് കാരണം. ഇന്ന് പ്രതിഷേധക്കാർ ബോസ്കോ പുത്തൂരുമായി ചർച്ച നടത്തി. എന്നാൽ ചർച്ച വിജയിച്ചില്ല. ഇതിനിടെ വിമത വിഭാഗം മുദ്രാവാക്യങ്ങളുമായി സ്ഥലത്തെത്തി. പോലീസ് ഇവരെ നീക്കം ചെയ്തു. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തിയവർ പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് തൽക്കാലം പിരിഞ്ഞുപോയി. Kerala Vision News, Kochi.
ഇസ്രയേലിൽ മിസൈൽ ആക്രമണത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലം വാടി സ്വദേശി.